ഇത് ബി എൻ എസിൻ്റെ സെക്കൻഡ് ക്ലാസ്സാണ്, ഭാരതീയ ന്യായ സംഹിതയുടെ സെക്കൻഡ് ക്ലാസ്സാണ്. അതിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ഡെഫിനിഷൻസാണ്. ഇതിൽ രണ്ടിൽ മൂന്ന് എന്ന് പറയുന്ന ചൈൽഡാണ്. ചൈൽഡ് എന്ന് പറയുന്ന കുട്ടി, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള ഏതൊരു വ്യക്തിയെയും നമ്മൾ കുട്ടിയായിട്ടാണ് കണക്കാക്കുന്നത്. Then രണ്ടിൽ നാല് കൗണ്ടർ ഫീറ്റ് അല്ലെങ്കിൽ വ്യാജൻ എന്ന് പറയും. ഈ വ്യാജൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ കുടിവെള്ളം, നമ്മൾ കുപ്പിവെള്ളമൊക്കെ മേടിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്കറിയാം ഒരു പേരിൽ തന്നെ, അതായത് പേരിൽ ചെറിയ വ്യത്യാസങ്ങൾ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ അക്ഷരങ്ങൾ മാറ്റിയിട്ടുകൊണ്ട് അതേ ഫീച്ചേഴ്സോട് കൂടി തന്നെ കുടിവെള്ളം ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ വേറൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന, ഇപ്പോൾ ഒരു പ്രൊഡക്റ്റിൻ്റെ ഫീച്ചേഴ്സിൽ മാറ്റം വരുത്താതെ മറ്റൊരു പ്രൊഡക്റ്റ് ഉണ്ടാക്കിയിട്ട് അതിൽ പേരിൽ മാത്രം വ്യത്യാസം കൊടുക്കുന്നതിനാണ് വ്യാജന്മാരെന്ന് നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ കൗണ്ടർ ഫീറ്റ് എന്ന് പറയുന്നത്. അതാണ് രണ്ടിൽ നാലിൽ പറയുന്നത്. പിന്നെ രണ്ടിൽ എട്ട് എന്ന് പറയുന്നത് എന്താണ്? രണ്ടിൽ എട്ട് എന്ന് പറയുന്നത് ഡോക്യുമെൻ്റാണ്. ഡോക്യുമെൻറ്റ് നമുക്ക് രേഖ എന്ന് ഓർത്ത് വയ്ക്കാൻ സിമ്പിളായിട്ട് രേഖ എന്ന് ഓർത്ത് വെക്കാം. അതായത് രേഖാചിത്രം എന്ന സിനിമയിൽ രേഖയ്ക്ക് മുട്ടൻ പണിയല്ലേ കിട്ടുന്നത്, എട്ടിൻ്റെ പണിയാണ് കിട്ടുന്നത്. അപ്പോൾ രണ്ടിൽ എട്ട് എന്ന് പറയുന്നത് രേഖയാണ്, ഡോക്യുമെൻറ്റ്. രണ്ടിൽ പതിമൂന്ന് എന്ന് പറയുന്ന ഹാർബറാണ്. ഹാർബർ എന്ന് ഉദ്ദേശിക്കുന്നത് അഭയം നൽകുക എന്ന അർത്ഥത്തിലാണ് ഹാർബർ വരുന്നത്. അഭയം കൊടുക്കുക, അതായത് ഇപ്പോൾ ഒരാൾക്ക് വീട്ടിൽ താമസിക്കാൻ അനുവദിക്കുക, അല്ലെങ്കിൽ അയാൾക്ക് ആയുധം കൊടുക്കുക, അയാൾക്ക് വെടിമരുന്നുകൾ പ്രൊവൈഡ് ചെയ്യുക, ഇതെല്ലാം അഭയം നൽകുക എന്ന ഹെഡിലാണ് വരുന്നത്. അപ്പം നമ്മൾ അഭയം എന്ന് ഉദ്ദേശിക്കുമ്പോൾ നമ്മൾ ഭവനം, വീട്ടിൽ അഭയം പ്രാപിക്കുക എന്നുള്ളൊരു രീതിയാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു എക്സെപ്ഷൻ കേസ് വരുന്നത് ആയുധവും വെടിമരുന്നും, ഇത് അഭയം നൽകുക അല്ലെങ്കിൽ ഹാർബർ എന്ന ഇതിലാണ് വരുന്നതെന്ന് ഓർത്ത് വയ്ക്കുക. രണ്ടിൽ പതിമൂന്നാണ്. അടുത്തത് രണ്ടിൽ പതിനാലാണ്. രണ്ടിൽ പതിനാല് എന്ന് പറയുന്നത് ഇഞ്ചുറിയാണ്, പരിക്ക്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ശരീരത്തിന് പരിക്ക് പറ്റുന്നതും അതോടൊപ്പം തന്നെ മനസ്സിനും അതുപോലെ തന്നെ നമ്മുടെ സ്വത്തിനും പരിക്കുകൾ സംഭവിക്കുകയാണെങ്കിൽ അതെല്ലാം ഇഞ്ചുറി എന്ന ഒരു വിഭാഗത്തിലാണ് വരുന്നത്. Then അടുത്ത് വരുന്ന രണ്ടിൽ ഇരുപത്തി എട്ട് എന്ന് പറയുന്ന പബ്ലിക് സർവൻ്റാണ്. രണ്ടിൽ ഇരുപത്തിയെട്ട് പബ്ലിക് സർവൻറ്റ്. ഇപ്പോൾ ഒരു പബ്ലിക് സർവൻ്റായിട്ട് ആകാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് നമ്മൾ. അപ്പോൾ ഇപ്പോൾ ഒരു ആൺകുട്ടിയുടെ കേസെടുത്താൽ അവൻ ജോലി മേടിച്ചതിന് ശേഷം കല്യാണം കഴിച്ചിട്ട് കുഞ്ഞിൻ്റെ നൂലുകെട്ടൊക്കെ കാണണമെന്നൊക്കെ അവന് ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ കുഞ്ഞിന് ഇരുപത്തെട്ട് കെട്ടണം എന്നൊക്കെയുള്ളൊരു ആഗ്രഹമുള്ള ഒരാളായിരിക്കും പബ്ലിക് സർവൻ്റ് ആകാൻ പോകുന്നത്. അപ്പോൾ രണ്ടിൽ ഇരുപത്തെട്ട് എന്ന് പറയുന്നത് പബ്ലിക് സർവൻറ്റ്. Then നമ്മൾ മൂന്നിൽ അഞ്ച് പറയുന്നത് ക്രിമിനൽ ലയബിലിറ്റിയാണ്. ക്രിമിനൽ ലയബിലി ലയബിലിറ്റി എന്ന് പറയുമ്പം ഇത്രയും ഓർത്തിരുന്നാൽ മതി. അതായത് മൂന്നാലഞ്ച് പേര് ചേർത്തിട്ട് ഒരാളെ ആക്രമിക്കുന്നു, കൊല്ലാനായിട്ട് ഉദ്ദേശത്തോടു കൂടി ആക്രമിക്കുന്നു, അവരിൽ ഓരോരുത്തരും കുറ്റം ചെയ്യുന്നവരാണ് എന്നാണ് പ്രസ്താവിക്കുന്നത്. അതായത് ഇപ്പം അഞ്ച് നാല് പേരുണ്ടെങ്കിൽ ആ നാല് പേരും കുറ്റക്കാരാണ് എന്നുള്ള അർത്ഥത്തിൽ, കുറ്റം ചെയ്തു എന്നുള്ള രീതിയിലാണ് ഇവിടെ പറയുന്നത്, ക്രിമിനൽ ലയബിലിറ്റി പറയുന്നത്. അപ്പം മൂന്നിൽ അഞ്ച്, അപ്പം നാ മൂന്നാലഞ്ച് എന്നുള്ളതിൽ ആ നാല് അങ്ങോട്ട് എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്ക് മൂന്നഞ്ച്, മൂന്ന് മൂന്നോ അഞ്ചോ പേര് ചേർന്നിട്ട് ഒരാളെ ആക്രമിച്ചു, അതങ്ങനെ എടുക്കാൻ പറ്റും. Then നാല് എന്ന് പറയുന്നത് പണിഷ്മെൻ്റാണ്. പണിഷ്മെൻറ്റ് വിവിധ രീതിയിലുണ്ട്. ഏറ്റവും കഠിനമായ പണിഷ്മെൻറ്റാണ് മരണശിക്ഷ. അതിനുശേഷം വരുന്ന നമുക്കറിയാം ജീവപര്യന്തം, then തടവ് ശിക്ഷ. ഈ തടവ് ശിക്ഷ തന്നെ കഠിനമായ തടവുമുണ്ട്, സാധാരണ തടവുമുണ്ട്. അപ്പോൾ കഠിനവും ലളിതവും, തടവ് തന്നെ രണ്ട് രീതിയിൽ. Then പിന്നെ വരുന്നതാണ് കണ്ടുകെട്ടൽ. നമ്മുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടുന്നതിനാണ് കണ്ടുകെട്ടൽ എന്ന് പറയുന്നത്. പിന്നെ പിഴ, പിഴ ശിക്ഷ. ഇപ്പോൾ ട്രാഫിക് വയലേഷൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് പിഴ ശിക്ഷയാണ് വരുന്നത്. പിന്നീടുള്ള ഒരു പ്രധാനപ്പെട്ട പണിഷ്മെൻറ്റാണ് കമ്മ്യൂണിറ്റി സേവനം. ഇപ്പോൾ കമ്മ്യൂണിറ്റി സേവനം, അതായത് കമ്മ്യൂണിറ്റി സെൻറ്ററിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സേവനം ചെയ്യുക എന്നുള്ളൊരു രീതി പോലീസ് നമുക്ക് ശിക്ഷയായിട്ട് തരാറുണ്ട്. Then പിന്നെ വരുന്നത് പതിനൊന്നാണ്. അത് ഏകാന്ത തടവ് എന്നാണ് പറയുന്നത്. ഒരാളെ ഒരു സെല്ലിൽ ഏകാന്തമായിട്ട് തടവിന് പാർപ്പിച്ചിരിക്കുന്നു. അപ്പോൾ പതിനൊന്നെന്ന് പറയുമ്പോൾ സെല്ലിൻ്റെ അഴികളായിട്ട് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതിനൊന്ന് ഏകാന്ത തടവ്. ഓക്കെ.